മങ്കട വെള്ളിലയിലെ ദാ ഈ കുളത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച മൂന്ന് പെൺകുട്ടികൾ അവർ കുളിക്കാനായി ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഈ വെള്ളത്തിൽ അകപ്പെട്ടു. ഒരാളതിൽ നല്ല താഴ്ചയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ആ സമയത്ത് അവരെ ഉടൻ എത്തി രക്ഷിച്ച ഷാമിൽ ഇപ്പോൾ നാട്ടിൽ ഒരു അഭിമാന താരമായി മാറിയിരിക്കുകയാണ്. ഷാമിലാണ് ഇപ്പോൾ 24-നൊപ്പം ചേരുന്നത്. അന്ന് എന്താ മോനെ സംഭവിച്ചേ?
അപ്പോൾ ഉച്ചക്ക് ഞങ്ങൾ കുളിച്ചു ഇവിടെ ഞാൻ മൂന്ന് ചങ്ങായിമാർ കുളിച്ചിരുന്നു. അപ്പോൾ നാല് പെൺകുട്ടികൾ അവിടെ നിന്ന് വരുന്നുണ്ട്. പിന്നെ അവർ വന്ന് കുളിച്ചിട്ട് തന്നെ ഞങ്ങൾ കയറി പോവുകയും ചെയ്തു. ഞങ്ങളെ അയൽവക്കത്തുള്ള ഒരു ആശാ വർക്കറുണ്ട്. ആ താത്ത കൂടി വന്നപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്താൻ അറിയില്ല, ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ ഇവർ ഈ ആശാ വർക്കർ അതിലെ കുട്ടീനെ കൊണ്ട് മീൻ പിടിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ കണ്ട്. അപ്പോൾ ആ താത്ത, ആ ആശാ വർക്കർ പോളോട് കൂടി തന്നെ ഒരു കുട്ടിക്ക് മുങ്ങി പൊന്താൻ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഈ ആശാ വർക്കർ പറയുന്നുണ്ടായിരുന്നു പിടിച്ച് കയറ്റി പിടിച്ച് കയറ്റി പറയുന്നു. പക്ഷെ ഇവർക്ക് നീന്താൻ അറിയാത്തതുകൊണ്ട് വെച്ചിട്ടില്ല. പിന്നെ ഇറങ്ങിയവരൊക്കെ മൂന്നാളും അതിലങ്ങനെ വീണിക്കന്നെയാണ്. അതിലങ്ങനെ മുങ്ങി പൊന്തി. നാലാൾ വീണിന്, അതിലൊരാളങ്ങനെ കയറിയിരിക്കണ പറഞ്ഞു.
എന്റെ കുട്ടി ഓലത്തേക്ക് വന്നപ്പോ ഓല് പറഞ്ഞു.